ബ്ലീഡിംഗ് പെർ റെക്ടം അഥവാ bleeding during motion, എന്താണ് ഈ ടേം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമസ്കാരം, ഞാൻ doctor Lakshmi, consultant surgeon, NIMS Micro Hospital, Trivandrum. Motion pass ചെയ്യുന്നതിന് കൂടെയോ അല്ലെങ്കിൽ മോഷൻ പാസ് ചെയ്തതിന് ശേഷമോ ഉണ്ടാകുന്ന ബ്ലീഡിങ്ങിനെയാണ് നമ്മൾ ബ്ലീഡിംഗ് പെർ റെക്ടം അഥവാ bleeding during motion എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്നത് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല മുതലായ കണ്ടീഷൻസിലാണ്. ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ മലദ്വാര സംബന്ധമായ ക്യാൻസറുകളിലോ വൻകുടൽ, ചെറുകുടൽ മുതലായ ഏരിയാസിൽ ഉണ്ടാകുന്ന ക്യാൻസറുകളുടെ symptoms ആയിട്ടോ വന്നേക്കാവുന്നവയാണ്. അതിനാൽ ബ്ലീഡിംഗ് പെർ റെക്ടം അഥവാ മോഷൻ പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബ്ലീഡിംഗ് ഒരു നിസ്സാര symptoms നമ്മൾ തള്ളിക്കളയാൻ പറ്റാവുന്നവയല്ല. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല മുതലായ രോഗങ്ങളിലാണ് ഇത് കൂടുതലായി കാണുന്നതെങ്കിലും ക്യാൻസർ മുതലായ സീരിയസ് കണ്ടീഷൻസ് നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. സോ ഇത്തരത്തിലുള്ള symptoms നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പ്രൊക്ടോളജിസ്റ്റിനെ അല്ലെങ്കിൽ സർജനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ക്ലിനിക്കൽ എക്സാമിനേഷൻ വഴിയും പലതരത്തിലുള്ള ടെസ്റ്റുകൾ വഴിയും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ബ്ലീഡിംഗ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കണ്ടുപിടിക്കാനാകുന്നവയാണ്. ഇതിൽ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല മുതലായ രോഗങ്ങൾ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ വഴി തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാവുന്നവയാണ്. ഇതിൽ 90% പ്രൊക്ടോസ്കോപ്പ് എന്നുള്ള ഒരു OP test രീതിയിൽ തന്നെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വൻകുടൽ, മലദ്വാര സംബന്ധമായ ക്യാൻസേഴ്സിലും ഇത്തരം രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ സിഗ്മോയിഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി മുതലായ ഇൻവെസ്റ്റിഗേഷൻ രീതികളും ഇതിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. കോമൺ കണ്ടീഷൻസ് ആയിട്ടുള്ള പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല മുതലായവയിൽ ലേസർ, സ്റ്റേപ്ലർ തുടങ്ങിയ വേദനരഹിത ചികിത്സാ ഓപ്ഷൻസ് ഇന്ന് ലഭ്യമാണ്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസിൻ്റെ ഡയഗ്നോസിസ് മാത്രമല്ല, വേറെ സീരിയസ് ആയിട്ടുള്ള രോഗങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. സോ വെയിറ്റ് ചെയ്യാതെ തന്നെ ഇത്തരം symptoms ഉള്ളവർ ഒരു പ്രൊക്ടോളജിസ്റ്റിനെയോ സർജനെയോ സമീപിക്കേണ്ടതാണ്.